മധ്യപ്രദേശിൽ ചുമ മരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടർക്ക് സസ്പെൻഷൻ. മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും പരിശോധിച്ച ക്ലിനിക്കിലെ ഡോക്ടർ പ്രവീൺ സോണിയെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ചുമ മരുന്ന് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം 18ആയി. സംഭവത്തിൽ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. അഞ്ജു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഞ്ജു, ഇപ്പോൾ ചുമ മരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർക്ക് സസ്പെൻഷനിലായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കാർത്തു, ഈ ചുമമരുന്ന് കഴിച്ച് രാജസ്ഥാനിലും മധ്യപ്രദേശിലുമായി 18 കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. രാജസ്ഥാനിൽ 4 കുട്ടികളും മധ്യപ്രദേശിൽ 14 കുട്ടികളുമാണ് മരിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ, ഇത്രയും കുട്ടികൾ മരിച്ചതിന് പിന്നാലെ ഈ മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും ചികിത്സിച്ച ഡോക്ടർ, അതായത് മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിലെ പരസ്യ സിവിൽ ആശുപത്രിയിലെ ഡോക്ടർ പ്രവീൺ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ ഇയാളെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മധ്യപ്രദേശിൽ മരിച്ച ഈ 14 കുട്ടികളാണ് മധ്യപ്രദേശിൽ ഈ ചുമമരുന്ന് കഴിച്ച് മരിച്ചത്. ഈ മരിച്ച കുട്ടികളിൽ ഭൂരിഭാഗം പേരെയും ചികിത്സിച്ച ഡോക്ടറാണ് ഇയാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചുമമരുന്ന് കഴിച്ച് ഇത്രയും കുട്ടികൾ മരിച്ച സംഭവത്തിൽ വലിയൊരു ആശങ്കയാണ് രാജ്യവ്യാപകമായി ഉണ്ടായിരിക്കുന്നത്. കോൾഡ്രിഫ് കഫ് സിറപ്പ് എന്നറിയപ്പെടുന്ന ഈ ചുമമരുന്ന് കഴിച്ച് 18ഓളം കുട്ടികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ കോൾഡ്രിഫ് മരുന്നിന്റെ നിർമ്മാതാക്കളായ തമിഴ്നാട് ശ്രേഷൻ ഫാർമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടികളിലേക്ക് മധ്യപ്രദേശ് സർക്കാർ കടന്നിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിനായിട്ട്, അതായത് മധ്യപ്രദേശ് സർക്കാർ സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിനായിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സംഘം ഉടൻ തന്നെ തമിഴ്നാട്ടിലേക്ക് പോകും. ഇത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാർ സംഭവത്തിൽ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വൈകിട്ട് 4 മണിക്ക് സംഭവത്തിൽ സംസ്ഥാനങ്ങളുടെ ഒരു യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങളുടെ ഓൺലൈൻ യോഗമാണ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ യോഗത്തിൽ സംഭവത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വിവരം. ഈ ഒരു മധ്യപ്രദേശ്, രാജസ്ഥാനിലുമാണ് ഈ ചുമമരുന്ന് കഴിച്ച് 18 കുട്ടികൾ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിക്കാനിടയുണ്ടായ സംഭവത്തിൽ കേരളത്തിലും ഈ കോൾഡ്രിഫ് കഫ് സിറപ്പ് എന്ന് പറഞ്ഞ ചുമമരുന്ന് നിരോധിച്ചിരുന്നു. ഒട്ടനവധി, അതായത് കേരളം, തെലങ്കാന, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ഈ മരുന്നിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ വിൽപ്പന തുടങ്ങിയവയൊക്കെ നിരോധിച്ചിരുന്നു. ഈ സംസ്ഥാനങ്ങളിലായിട്ട് പരിശോധനയും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടക്കുന്നുണ്ട്. ഈ പരിശോധനയ്ക്കായിട്ട് വിദഗ്ധ സംഘത്തെ തന്നെ നിയമിച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിദഗ്ധ സംഘത്തെ തന്നെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ഈ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ തന്നെ ICMR, AIIMS എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരാണ് ഈ സംഘത്തിലുള്ളത്. ഇത് കൂടാതെയാണ് ഇപ്പോൾ madhyapradesh സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ ഈ സംഭവം അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഈ സംഘം ഉടൻ തമിഴ്നാട്ടിലേക്ക് പോകും. ഈ കോൾഡ്രിഫ് ചുമമരുന്ന് നിർമ്മിച്ച കാഞ്ചീപുരത്തെ ഒരു ശ്രേഷ്ഠ ഫാർമ കമ്പനിയാണ് ഈ കോൾഡ്രിഫ് ചുമമരുന്ന് നിർമ്മിച്ചത്. ഈ ചുമമരുന്നിൽ വൃക്ക വരെ തകരാറിലാകുന്ന തരത്തിലുള്ള ഒരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതായത് ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന രാസപദാർത്ഥമാണ് ഈ ഒരു ചുമമരുന്നിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് വൃക്കയുടെ തകരാറിന് വരെ കാരണമാകുന്നു. ഈ ഒരു രാസപദാർത്ഥത്തിന്റെ അളവ് കൊണ്ടാണ് ഈ അളവ് കൂടുതലാണ് ഈ ചുമമരുന്നിലെന്ന് കണ്ടെത്തിയിരുന്നു. ഈ ഒരു അളവ് തന്നെയാണ്, രാസപദാർത്ഥത്തിന്റെ അളവാണ് കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ച് മരിക്കാൻ ഇടയാക്കിയതെന്നാണ് വിവരം. ഏകദേശം 52 സാമ്പിളുകൾ ഇപ്പോൾ പരിശോധനയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്. ഇതിൽ ഈ പരിശോധനയിൽ 48.6% ഈ രാസപദാർത്ഥം ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന രാസപദാർത്ഥം ഈ ചുമമരുന്നിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലായി ഇപ്പോൾ കേരളത്തിൽ തന്നെ ഡോക്ടറുടെ വിവിധ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്ന് നൽകരുതെന്ന ഡ്രഗ് കൺട്രോളർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ചുമമരുന്ന് നൽകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ചുമമരുന്ന് കഴിച്ച് ഈ 12 കുട്ടികൾ, 12 അല്ല ക്ഷമിക്കണം, 18 കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് കേന്ദ്ര സർക്കാരും ആരോഗ്യവകുപ്പും. കാർത്തു.
ശരി, വ്യക്തമാണ്. അഞ്ജു ആണ് വിവരങ്ങൾ നൽകിയത്.